പുതിയ ഹമാസ് നേതാവ് യഹിയ സിൻവാർ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള സന്നദ്ധത മധ്യസ്ഥരായ ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചു. ഇറാന്റെ പരമാധികാരവും അന്തസ്സും സംരക്ഷിക്കുവാനുള്ള എല്ലാവിധ പിന്തുണയും അറിയിച്ച് ചൈന. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശേഷമുണ്ടായ സാഹചര്യങ്ങളിൽ ഇറാന് പിന്തുണ ഫോണിലൂടെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യു ഉറപ്പു നൽകി. ഇറാന്റെ പരമാധികാരവും അന്തസ്സും സുരക്ഷിതത്വവും സംരക്ഷിക്കുവാൻ ആവശ്യമായ പിന്തുണ തങ്ങൾ നൽകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയ്ക്കു പിന്നാലെ ചൈനയുടെയും പിന്തുണ ലഭിച്ചിരിക്കുന്ന ഇറാനുമായി ഒരു യുദ്ധം ഒഴിവാക്കുന്നതും സമാധാനത്തിനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നതുമായിരിക്കും ഉചിതം എന്നാണ് ഇസ്രായേലിനും അമേരിക്കയ്ക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഉപദേശങ്ങൾ. അത്യന്താധുനിക യുദ്ധോപകരണങ്ങൾ ഇറാനിലെത്തിച്ച റഷ്യയ്ക്കു പിന്നാലെ സഹായ വാഗ്ദാനങ്ങളുമായി ചൈന രംഗത്തു വന്നത് ഇസ്രായേലിനെയും അമേരിക്കയെയും ഒരുപോലെ ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഹമാസുമായുള്ള വെടിനിർത്തൽ ഉടമ്പടി പ്രാവർത്തികമാക്കി മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് ജർമ്മൻ ചാൻസലറും ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയുണ്ടായി. പശ്ചിമേഷ്യയിൽ ഇപ്പോഴുണ്ടായ സാഹചര്യങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്ന നിലപാടാണ് ചില ലോക നേതാക്കൾക്കുള്ളത്. ഇറാൻ രാഷ്ട്രത്തിനകത്ത് കയറി ഹമാസ് നേതാവിനെ വധിച്ചത് ഇറാന്റെ പരമാധികാര സുരക്ഷിതത്വത്തിന് നേരെ നടത്തിയ കടന്നുകയറ്റം തന്നെയാണെന്ന അഭിപ്രായം തന്നെയാണ് പൊതുവിൽ ഉയർന്നു വരുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിന്റെ കാർമേഘം പശ്ചിമേഷ്യയിൽ ഉരുണ്ടുകൂടിയതും ഇസ്രായേലിന്റെ ഈ കടന്നുകയറ്റമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മേഖലയിലെ സമാധാനം നിലനിർത്താൻ നടപടികൾ വേണം എന്നാണ് ചൈനയുടെ നിലപാട്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ഗാസ വെടിനിർത്തലിന് തിരിച്ചടിയായെന്നും മേഖലയിലെ സമാധാന സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചുവെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി വ്യക്തമാക്കി. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭാഗത്തു നിന്നും ഏത് സമയവും ഒരു തുറന്ന ആക്രമം ഉണ്ടാവാം എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇസ്രായേൽ ഉള്ളത്. ഇറാൻ ഇറാഖ് അതിർത്തി പ്രദേശമായ കെർമൻഷാ മേഖലയിൽ ഇറാൻ സൈനികാഭ്യാസം നടത്തുന്നതായാണ് റിപ്പോർട്ട്. ഈ സാഹചര്യത്തിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നതായിരിക്കും ഇസ്രായേലിന് ഉചിതം എന്ന നിലപാടാണ് ജർമ്മൻ ചാൻസലറുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതേസമയം ഇസ്രായേലിന് നേരെയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമം കൂടുതൽ ശക്തമായത് ഇസ്രായേലിനെ അലോസരപ്പെടുത്തുന്നുമുണ്ട്.
ഇസ്രായേൽ IDFന്റെ 646-ാം ബ്രിഗേഡ് ലെബനന് നേരെ ആക്രമം കടുപ്പിക്കാൻ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. ഹിസ്ബുല്ലയുടെ ഏത് ആക്രമത്തെയും നേരിടാൻ തങ്ങളുടെ സൈന്യം മലനിരകൾ വഴി നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും ഇസ്രായേൽ സൈനിക വൃത്തങ്ങൾ അറിയിക്കുകയുണ്ടായി. അതേസമയം തങ്ങൾ ഗാസ യുദ്ധത്തിൽ നിന്നും പിന്മാറുകയില്ലെന്നും തങ്ങളുടെ ലക്ഷ്യം നേടുന്നതുവരെ തുടരുമെന്നും നെതന്യാഹു ആവർത്തിച്ചു. ഹമാസിന്റെ സൈനിക ശക്തി അവസാനിക്കുന്നതുവരെ തങ്ങൾ യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഹമാസ് നേതാവിന്റെ വധത്തിന് ശേഷം യുദ്ധം മറ്റൊരു ദിശയിലേക്ക് നീങ്ങുകയാണെന്നും അത് മേഖലയിലെ സംഘർഷം കൂടുതൽ വ്യാപിപ്പിക്കുവാനും കാരണമായെന്നും എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ കരാറിന് സമ്മതിക്കുകയും മേഖലയിലെ സംഘർഷം അവസാനിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ജർമ്മൻ ചാൻസലർ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടത്. ഇതിനിടെ മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടേത് അപകടമരണമില്ലെന്നും അതൊരു കൊലപാതകമാകാനാണ് സാധ്യതയുമെന്നുമുള്ള സൂചന നൽകിക്കൊണ്ട് ഇറാന്റെ ഔദ്യോഗിക വാർത്ത പുറത്തുവരികയും ചെയ്തു. ഇവിടെയും ഇസ്രായേൽ തന്നെ സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയാണ്. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ശിക്ഷ നൽകുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിനു പിന്നിൽ പ്രവർത്തിച്ച ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും പ്രഖ്യാപിച്ച ഇറാന്റെ പ്രതികാര ചിന്തയ്ക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് ഇബ്രാഹിം റൈസിയുടെ മരണം ഒരു അപകട മരണമല്ല എന്ന സൂചന പുറത്തു വന്നത്. അതേസമയം ഹമാസിന്റെ പുതിയ നേതാവ് യഹിയ സിൻവാർ പുതിയ വെടിനിർത്തൽ ചർച്ചയ്ക്കുള്ള സന്നദ്ധത മധ്യസ്ഥരായ ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ഇതേ ആവശ്യവുമായി ജർമ്മൻ ചാൻസലർ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. നിലവിൽ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിന്റെയും പ്രതിസന്ധിയുടെയും പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്ന നിലപാടിലാണ് മിക്ക ലോകരാഷ്ട്രങ്ങളുമുള്ളത് എന്ന് വ്യക്തം. ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് അറബ് രാഷ്ട്രങ്ങളായ സൗദി അറേബ്യയും ജോർദാനും രംഗത്ത് വന്നപ്പോൾ ഇറാന് പൂർണ്ണ പിന്തുണയുമായി റഷ്യയും അതേസമയം ചൈനയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നിഷ്പക്ഷമായ ഒരു നിലപാടെന്ന നിലയിൽ ഇസ്രായേലിനോട് വെടിനിർത്തൽ കരാറിലേക്ക് പോകുവാൻ ജർമ്മൻ ചാൻസലർ ആവശ്യപ്പെട്ടത്. ഇസ്രായേലിന്റെ നിലവിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നതാണ് ജർമ്മൻ ചാൻസലറുടെ ഈ നിലപാട്.